ഹായ് ഹലോ എല്ലാവർക്കും DV designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സബ്സ്ക്രൈബറായ ആരതി ചോദിച്ചിരുന്നു, ഇതുപോലെ നെക്കും സ്ലീവൊക്കെ അടയാളപ്പെടുത്തുന്ന ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കുറച്ച് നാളായി ആരതി ചോദിച്ചിട്ട്. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് ആ രീതിക്കാണ് കാണിക്കുന്നത്. ദാ ഇതുപോലെ ഇപ്പോൾ ഞാൻ നേരിയതിൻ്റെ ഒരു ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്, കണ്ടോ? സാധാരണ നമ്മൾ ക്ലോത്ത് എങ്ങനെയാണോ വെക്കുന്നത് ആ രീതിക്കാണ് ഇതെന്ത് ചെയ്യുന്നത്, മടക്കി ഇട്ടിട്ടുള്ളത്. അടുത്തിനി നമുക്ക് വേണ്ടത് അളവിനായിട്ട് ഒരു എലൈൻ kurthi യാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇത് എലൈനായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ എലൈൻ kurthi എടുത്തിട്ടുണ്ട്. അതുപോലെ അതെന്ത് ചെയ്യുക, മറിച്ചിടുക. അതിൻ്റെ നല്ല വശം അകത്തും ചീത്ത വശം, അതായത് തയ്യൽ തുമ്പുള്ള വശം പുറത്തും വെച്ച് ഇതുപോലെ മടക്കി എടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കി എടുത്തതിന് ശേഷം കറക്റ്റ് നന്നായിട്ട് മടക്കി എടുക്കണം. ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തേച്ചെടുക്കുന്നത് നന്നായിരിക്കും. ഈ കോട്ടൺ തുണിയൊക്കെ ആണെങ്കിൽ തേച്ചിട്ട് ഇങ്ങനെ അളവെടുക്കാൻ വെക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ മടക്കിയതിന് ശേഷം നമ്മുടെ മടക്ക് വശം, അതായത് അതിൻ്റെ ആ മടക്ക് വശം വരുന്ന ഭാഗം, ആ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന ക്ലോത്തിൻ്റെ മടക്ക് വശം വരുന്ന ഭാഗം ഒരുമിച്ച് ദാ ഇതുപോലെ വെക്കുക. അതുപോലെ തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഇപ്പുറത്തെ വശത്തേക്ക് ഇതാ കണ്ടു, ഈ കാണുന്ന രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ വെക്കുക. താഴെ അറ്റം വരെ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, മടക്കി ഇടുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ, വരച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇതാ കണ്ടോ, ആ കൈയുടെ ഭാഗം തൊട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ജോയിൻ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് എന്ത് ചെയ്യുന്നു, കൈക്കുഴി നമ്മളിങ്ങനെ ബാലൻസ് ഇങ്ങനെ മടക്കി മടക്കി എന്ത് ചെയ്യുന്നു, ആ കൈക്കുഴി കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ തുണിയിൽ നിന്ന് എങ്ങനെയാണോ നേരിട്ട് കട്ട് ചെയ്യുന്നത് ആ രീതിയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ബാലൻസ് നമ്മുടെ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് കുറച്ച് സ്പേസ് വിട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ഈ തയ്യൽ തുമ്പിനോട് ചേർത്ത് തന്നെ എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതെൻ്റെ ഷേപ്പിനുള്ള ക്ലോത്താണ്, അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, ഇതിനോട് ചേർത്ത് തന്നെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വരച്ചെടുക്കും. താഴെ അറ്റം നമ്മൾ വരയ്ക്കുമ്പോഴത്തേക്ക് ഒരു കർവും കൂടെ, അതായത് ഒരു വളവും കൂടെ കൊടുത്തിട്ട് വേണം അതിങ്ങനെ വരച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അത് ഇതുപോലെ അടയാളപ്പെടുത്തിയ ശേഷം അവിടെ നിന്ന് ഇതും മേളിൽ നിന്ന് വരച്ചതും കൂടെ ജോയിൻ ചെയ്യാൻ. കണ്ടോ, ഒരു ചെറിയൊരു കർവ് വരും അവിടെ. എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ആ രണ്ട് സൈഡും ഒരു ചെറിയൊരു ഷേപ്പായിട്ട് കിടക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അത് ആ ഒരു സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴുള്ള എലൈൻ kurthi യുടെ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒന്ന് വളച്ച് വിടുന്നത്. ആദ്യം നെക്കിൻ്റെ അതായത് അകലമാണ് അടയാളപ്പെടുത്തുന്നത്. 3 ഇഞ്ചാണ് എടുക്കുന്നത്. സാധാരണ നോർമലായിട്ട് 2.5 ഇഞ്ചാണ് എടുക്കുന്നത്. കുറച്ച് ഇതായിട്ടുള്ള ആൾക്കാർക്ക് 3 ഇഞ്ച് വരെ എടുക്കും. പിന്നെ അതുപോലെ അതിൻ്റെ നീളം നോക്കുക. നീളം ഞാൻ അവിടെ 5 ഇഞ്ചാണ് എടുക്കുന്നത്. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ വരച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ കർവ് സ്കെയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ആ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കല്ലാതെ ഇത് കർവ് ഇല്ലാതെയും വരയ്ക്കാവുന്നതാണ്. ഇപ്പം ഞാൻ അതുള്ളത് കൊണ്ട് അത് വെച്ച് വരയ്ക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഓക്കെ ആയി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കണ്ടോ, ഇതുപോലത്തെ ചെറിയ ടൂളുണ്ട്. അതിങ്ങനെ പ്രസ് ചെയ്ത് ഇതുപോലെ തന്നെ ഇങ്ങനെ വരച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അപ്പുറത്തെ വശത്തും എന്ത് ചെയ്യും, ഇത് തെളിഞ്ഞ് കിട്ടും. അതായത് ഇതിൻ്റെ കുത്ത് അപ്പുറത്തെ വശത്ത് തെളിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് അത് ലൈൻ ഒന്ന് അടയാളപ്പെടുത്തിയാൽ മതി. കണ്ടോ, അതിനായിട്ടാണ് ഈ ടൂൾ ഉപയോഗിക്കുന്നത്. ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ടൈപ്പുണ്ട്. നമുക്ക് ഏത് വേണോ ഉപയോഗിക്കാം. കണ്ടോ, ഇതിപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് അപ്പുറത്തെ വശം അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അടയാളപ്പെടുത്തേണ്ടത്. ഒന്നുകിൽ ഡിസൈൻ ചെയ്യാൻ അടയാളപ്പെടുത്താൻ ഇപ്പോൾ നെക്കിൽ ബീഡ്സൊക്കെ കൊടുക്കുന്ന, ബീഡ്സ് മാത്രം നെക്കിന് ചുറ്റിനും കൊടുക്കുന്ന അളവാണെങ്കിൽ നെക്കിന് ചുറ്റിനും നമ്മൾ അളന്നെടുക്കും. 2 ഇഞ്ച് അല്ലെങ്കിൽ 3 ഇഞ്ച് വലിപ്പം ഫുള്ളായിട്ട് നെക്ക് ഫുള്ളായിട്ട് അളന്നെടുത്തതിന് ശേഷം വരച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഇതിൽ ചെറിയൊരു ഒരു 3 ഫ്ലവറാണ് വരച്ചെടുക്കാൻ നോക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നെക്കിൻ്റെ സെൻറ്ററിലായിട്ട്, അതായത് ഈ ഭാഗത്തായിട്ട് എന്ത് ചെയ്യുന്നു, ഒരു 3 ഫ്ലവർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. കണ്ടോ, ഈ ഫ്ലവറാണ് ഞാനവിടെ ട്രേസ് ചെയ്ത് വരയ്ക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ അവിടെ നിന്ന് കുറച്ച് സ്പേസ് വിട്ടതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ കാർബൺ പേപ്പർ വെച്ച് നമുക്ക് ആ ഫ്ലവർ എത്രയാണോ വേണ്ടത്, അത് വേറൊരു ഡിസൈനാണ്. അതിൽ നിന്ന് ആ ഫ്ലവർ മാത്രം എടുത്തിട്ട് നമ്മളൊരു 3 ഫ്ലവറായിട്ട് എടുത്ത് വരച്ചെടുക്കുന്നതാണ്. കട്ട് ബീഡ്സ് ഉപയോഗിച്ച് ചെറിയൊരു ഡിസൈൻ ചെയ്യാമെന്ന് കരുതിയിട്ട് വരയ്ക്കുന്നതാണ്. ഇതുപോലെ ട്രേസ് ചെയ്ത് വരച്ചെടുക്കുന്നുണ്ട്. ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ അറിയുന്നവർക്ക് അതാണ് ഏറ്റവും എളുപ്പം. നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് അത് വരച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ അല്ലാതെ ട്രേസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ ഫസ്റ്റ് ഫ്ലവറായി. അതേ ഫ്ലവർ തന്നെ വീണ്ടും ഒരു രണ്ടെണ്ണം കൂടെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം ഞാൻ ഇതുപോലെ റെഡ് കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ തന്നെ ഔട്ട്ലൈനായിട്ട് ഫ്ലവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ ഓരോരോ ഇതൾ വീതം ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളിൽ ഫില്ലിംഗ് ഒന്നും കൊടുക്കുന്നില്ല. ഇതുപോലെ തന്നെ ഗ്രീൻ കളർ കട്ട് ബീഡ്സ് ഉപയോഗിച്ച് ലീഫും ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ് അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഇതുപോലെ കട്ട് ബീഡ്സ് ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. ഈ ലീഫൊന്നും ചെയ്തിട്ട്, ഈ ഇതളൊന്നും ചെയ്തിട്ടില്ല. അത് ഓവറാവുമെന്ന് കരുതിയിട്ട് ചെയ്യാത്തതാണ്. ഇത്രയും മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെയാണ് ലീഫും കൊടിയൊക്കെ വന്നിട്ടുണ്ട്. ഓരോ ഫ്ലവറിനും ഓരോ ലീഫ് വീതമാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് സെൻറ്ററിലായിട്ട് എന്ത് ചെയ്തു, ഒരു ഫ്ലവറും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നെക്കിൽ നിന്ന് കുറച്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മുടെ ഡിസൈൻ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെ. അടുത്തിനി വേറെ ബാക്ക് നെക്കും കൂടെ അടയാളപ്പെടുത്തണം. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുന്നു, നേരത്തെ വരച്ചിട്ടതിൽ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ രണ്ട് ക്ലോത്തും വെച്ചിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത ശേഷം നമുക്ക് ബാക്ക് നെക്കും കൂടെ അടയാളപ്പെടുത്തി അതും കൂടെ ചെയ്തെടുക്കണം. ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്ത് കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് ഞാൻ ഇതുപോലെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വരച്ചെടുത്തിട്ട് കട്ട് ചെയ്താലും മതി. ഞാനിപ്പോൾ കട്ട് ചെയ്ത് രണ്ടായിട്ട്, അതായത് ബാക്ക് ഫ്രണ്ട് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷമാണ് അത് അളന്നെടുക്കുന്നത്. ഇതാ കണ്ടോ, ഈ രീതിയിൽ തന്നെ ഞാൻ ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം കൊടുക്കുന്നത് 5 കൊടുക്കുന്നത്. കണ്ടോ, കഴുത്തിൻ്റെ ഇറക്കം 5, വീതി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 3 ഇഞ്ചുമാണ് കൊടുക്കുന്നത്, 3 കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, സ്ക്വയർ വരച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, കർവ് വരച്ചെടുക്കുകയാണ്. കണ്ടോ, ആ കർവ് സ്കെയിൽ വെച്ച് അതുപോലെ തന്നെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കും ഫ്രണ്ടും തമ്മിൽ ഇറക്കത്തിൻ്റെ ചെറിയ വ്യത്യാസമേ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഒരേ മെത്തേഡിൽ തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതും അതുപോലെ തന്നെ ഈ ടൂൾ ഉപയോഗിച്ച് നമ്മളിതുപോലെ നല്ല ടൈറ്റായിട്ട് ജസ്റ്റ് അതിൽ കൂടെ വരച്ചെടുക്കുമ്പോഴത്തേക്ക് മറു സൈഡ് എന്ത് ചെയ്യും, ഇതുപോലെ അടയാളം കിടക്കും. അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആ മറു സൈഡും കൂടെ വരച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്ത് റെഡിയായി. ഇതുപോലെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ. ഇനി വേണമെങ്കിൽ ഇത് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നെക്ക് കട്ട് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാം, ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത്. അതല്ലെങ്കിൽ ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്ത്, അതായത് ലൈനിങ്ങും ഇതുമായിട്ട് നെക്ക് അടിച്ചതിന് ശേഷം വേസ്റ്റ് തുണി കട്ട് ചെയ്ത് കളയുകയും ചെയ്യാം. അങ്ങനെ രണ്ട് രീതിയിൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അടുത്ത നമ്മൾ സ്ലീവാണ് നോക്കാൻ പോകുന്നത്. സ്ലീവ് ഇതുപോലെ രണ്ട് ക്ലോത്ത് ഇതുപോലെ മടക്കി ഈ കാണുന്ന രീതിയിൽ മടക്കി ഇടുക. ഞാനിപ്പോൾ ചെറിയൊരു സ്ലീവാണ് എടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ മടക്കി ഇട്ടതിന് ശേഷം നമ്മുടെ അളവ് തുണിയുടെ ക്ലോത്ത്, അതായത് അത് എവിടെ വെച്ചാണോ നമുക്ക് വേണ്ടത് അതുപോലെ അളവെടുത്ത് നമ്മളിതുപോലെ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മൾ കൈക്കുഴി അളന്ന് വരച്ചതുപോലെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി നമ്മൾ എന്ത് ചെയ്യുന്നു, കട്ട് ചെയ്ത് എടുക്കുന്നു. അതാണ് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ഇതുപോലെ തന്നെ വേറെ പ്രത്യേകിച്ച് ഒരിതുമില്ല, ജസ്റ്റ് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അതിനുശേഷം വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. കട്ട് പീസും ഇവിടെയൊക്കെ ഇതൾ കൊടുത്തിട്ടില്ല.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഇതായപ്പോൾ തന്നെ ഫുൾ ഫില്ലായെന്ന് തോന്നുന്നു.
അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.
വേറൊരു.